ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞാനിതാ ഇന്ന് ഈ ഒരു കുർത്തിയായിട്ടാണ് വന്നിട്ടുള്ളത്. എൻ്റെ ഒരു നിറം മങ്ങിയിട്ടുള്ള ഒരു കുർത്തിയാണ് ഇട്ടത്. ഒരു ഡള്ളായിട്ടുള്ള ഒരു ഗ്രീൻ കളറാണ് ഇതിൻ്റെ കളറായിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കുർത്തി ഡൈ ചെയ്തിട്ട് ഇതിന് പുതിയൊരു ലുക്ക് കൊടുക്കാമെന്ന് വിചാരിച്ച ബ്ലാക്ക് കളറാണ് കേട്ടോ ഞാൻ കൊടുക്കാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഞാനിതുവരെ ചെയ്തിട്ടില്ല, ഞാൻ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ യൂട്യൂബിൽ. അപ്പോൾ ഒന്ന് പരീക്ഷിച്ച് നോക്കുകയാണ്. അപ്പോൾ ഇത് കോട്ടൺ മെറ്റീരിയൽ അല്ല, റയോണാണ്. റയോണിൽ തന്നെ സോഫ്റ്റായിട്ടല്ല, കുറച്ച് റഫായിട്ട് വരുന്നൊരു മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ എത്രത്തോളം ഇതിൽ കളർ പിടിക്കുന്നുള്ളത് അറിയില്ല, നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ബക്കറ്റിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിൽ ഈ ഒരു കുർത്തി നന്നായിട്ട് ഡിപ്പ് ചെയ്തിട്ട് നല്ലോണം നനയ്ക്കുക. നല്ലോണം നനയ്ക്കണം കേട്ടോ. നമ്മൾ ഉണങ്ങിയിട്ടുള്ള ഡ്രസ്സ് നമ്മളൊരിക്കലും കളറ് ചെയ്യാൻ വേണ്ടിയിട്ട് കളറിലേക്ക് ഡയറക്റ്റ് ഇട്ട് കൊടുക്കരുത്. ഇതേപോലെ വെള്ളത്തിൽ നല്ലോണം നനച്ചിട്ട് നനഞ്ഞ ക്ലോത്ത് വേണം നമ്മൾ കളർ ചെയ്യാനായിട്ട്. അപ്പോൾ ഞാനിതുപോലെ കുർത്തി നന്നായിട്ട് നനച്ചിട്ട് പിഴിഞ്ഞ് വെക്കുന്നുണ്ട്. ഇനി ഒരു ബക്കറ്റിൽ നമ്മൾ വാങ്ങിയിട്ടുള്ള കളറ്, ഞാനിപ്പോൾ വാങ്ങിയിട്ടുള്ളത് ചർക്ക എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്രാൻഡിൻ്റെ ഈ ഒരു കളറാണ്. ഇതിന് പത്തോ പതിനഞ്ചോ രൂപയായിട്ടാണ്. അപ്പോൾ അത് ഞാൻ ആ ഒരു കളറ് ബക്കറ്റിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ ഒരു പൗഡർ ഫുള്ളായിട്ട്, ആ ഒരു പാക്കറ്റിലുള്ള പൗഡർ ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു രണ്ട് പിടി ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ല തിളച്ച വെള്ളം തന്നെ വേണം കേട്ടോ. അതൊഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ പൊടി കട്ടൊന്നും ഇല്ലാണ്ട് നന്നായിട്ട് ഈ വെള്ളത്തിൽ മിക്സ് ആവണം. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതാ നല്ലോണം മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ നനച്ച് വെച്ചിട്ടുള്ള ആ ഒരു കുർത്തി ഇതിലേക്ക് ഇങ്ങനെ മെല്ലെ മെല്ലെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഒറ്റ രീതിയിൽ നമ്മൾ ഇട്ട് കൊടുക്കരുത്, നല്ല ഇങ്ങനെ മെല്ലെ മെല്ലെ ഇട്ട് കൊടുത്തിട്ട് കുർത്തിയുടെ എല്ലാ ഭാഗത്തും കളറ് നന്നായിട്ട് ആവുന്ന രീതിയിൽ നല്ലോണം അത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ടിട്ടും ഇളക്കിയൊക്കെ കൊടുത്ത് എല്ലാ ഭാഗത്തും കളറാവുന്ന രീതിയിൽ അതിൽ ഇട്ട് മുക്കി വെക്കുക കേട്ടോ. അപ്പോൾ ഞാൻ നല്ലോണം അതിങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഞാനിതാ ഒരു ലേസിൻ്റെ ഒരു പീസും കൂടി ഇതിലിട്ട് നോക്കുന്നുണ്ട്, എങ്ങനെയാണ് കളറ് ലേസിൽ പിടിക്കുന്നുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം അതും ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഞാനൊരു നാല് മണിക്കൂർ വെച്ചിട്ടുണ്ട്. ഇനി അങ്ങനെ നാല് മണിക്കൂർ കഴിഞ്ഞതിൻ്റെ ശേഷം നമ്മൾ സാധാ നോർമൽ കുറച്ച് തണുപ്പുള്ള വാട്ടറിൽ, അതായത് ഐസ് വാട്ടർ ഒന്നുമല്ല, നമ്മൾ സാധാ പൈപ്പിൽ നിന്ന് വരുന്ന നോർമൽ വാട്ടറിൽ നന്നായിട്ടിത് വാഷ് ചെയ്തെടുക്കണം. ആദ്യം കുറച്ച് കളറ് നമ്മൾ ഈ ഒരു വെള്ളത്തിൽ ഇട്ട് കഴുകുമ്പോൾ പോവും. അപ്പോൾ അത് നന്നായിട്ടൊന്ന് നമ്മൾ വാഷ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു നാല് അഞ്ചാറ് പ്രാവശ്യം ഇങ്ങനെ വെള്ളം മാറ്റി ഇങ്ങനെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അവസാനമാണ് വെള്ളം ഒന്ന് ലൈറ്റ് കളറായിട്ട് വന്നത്. അപ്പോൾ ഇത് ബ്ലാക്ക് ആയതുകൊണ്ടാണോ ഇനി ഈ ഒരു ക്ലോത്ത് ആയതുകൊണ്ടാണോ എന്നറിയില്ല, ഒരു നാലഞ്ച് പ്രാവശ്യമായിട്ടും കുറച്ചൊരു കളറ് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അഞ്ചാറ് പ്രാവശ്യം വെള്ളം മാറ്റി വാഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവസാനം കുറച്ച് ലൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ കളറ്. അപ്പോൾ ഇതാ.
ഫൈനലായിട്ട് നമ്മുടെ കുർത്തി ഇതാ ഇതേപോലെ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പോയിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ച് ഈ ഒരു പെയിൻറ്റിങ് ഒക്കെ ഉണ്ടല്ലോ ആ ഒരു ഫ്ലവറിൻ്റെ, അതൊക്കെ ബ്ലാക്ക് ആവുന്നതാണ് ഞാൻ വിചാരിച്ചിരുന്നത് കേട്ടോ. പക്ഷെ അത് വൈറ്റ്, അതിലൊന്നും കളറ് പിടിച്ചിട്ടില്ല, ക്ലോത്തിൽ മാത്രമേ പിടിച്ചിട്ടുള്ളൂ. പിന്നെ നെക്കിലും കൈ സ്ലീവിലൊക്കെ വരുന്ന ആ ഒരു ലേസിലൊക്കെ നല്ലോണം ബ്ലാക്ക് പിടിച്ചിട്ടുണ്ട്. അത് കോട്ടൻ്റെ ലേസായിരുന്നു കേട്ടോ, അതാണ് അതിൽ നല്ലോണം ബ്ലാക്ക് പിടിച്ചിട്ടുണ്ട്, മറ്റേ നമ്മളെ കുർത്തിയിൽ പിടിച്ചതിനെക്കാട്ടി. അപ്പം കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിപ്പം നനഞ്ഞിട്ടുള്ള ആ ഒരു ലുക്കാണ്. ഇനി ഇത് ഉണങ്ങി വരുമ്പം എങ്ങനെയാണ് കളർ ആവുന്നതെന്ന് അറിയില്ല, ഇത്രയും കളർ ഉണ്ടാവുമെന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പം ഉണങ്ങിയിട്ടുള്ളത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഉണങ്ങിയതിൻ്റെ ശേഷം ഇങ്ങനെയാണ് കളറുള്ളത്. കുറച്ചൊരു ഡള്ളായിട്ടുള്ള ഒരു ബ്ലാക്കാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. എനിക്ക് തോന്നുന്നത് ഈ ഒരു ക്ലോത്തിൻ്റെ ഇതാണെന്നാണ്. കാരണം ആ ഒരു നെക്കിൻ്റെ ഭാഗത്ത് വന്ന ആ ഒരു കോട്ടൻ്റെ പീസിൽ നല്ല ബ്ലാക്ക് പിടിച്ചിട്ടുണ്ട്. പക്ഷേ കുർത്തിയുടെ ആ ഒരു മെറ്റീരിയലാണ് കുറച്ച് ഡള്ളായിട്ടുള്ള ബ്ലാക്കാണ് പിടിച്ചിട്ടുള്ളത്. അപ്പം ഓരോ മെറ്റീരിയലിനനുസരിച്ചിട്ടാണ് കേട്ടോ അതിൽ കളറ് പിടിക്കുക തോന്നുന്നത്. അപ്പം പ്യുവർ കോട്ടൺ ആണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് കളറ് പിടിക്കും. അപ്പോൾ എന്തായാലും ഈ ഒരു കുർത്തിക്ക് പുതിയൊരു ലുക്ക് വന്നല്ലോ, എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഇത് പ്യുവർ കോട്ടനൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി കളർ ഉണ്ടാവും. ഈ ഒരു കളർ ആയതുകൊണ്ടാണ് ഞാൻ ബ്ലാക്ക് ട്രൈ ചെയ്തത് കേട്ടോ. വേറെ ഏതെങ്കിലും കളറാണെങ്കിൽ ഏത് കളറാണ് വരാമെന്ന് പറയാൻ പറ്റില്ലല്ലോ, ഒരു ഗ്രീൻ കളറല്ലായിരുന്നു. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ പ്ലെയിൻ വൈറ്റ് കുർത്തിയൊക്കെ ഉണ്ട്, എന്തെങ്കിലും കറയൊക്കെ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്കിതേപോലെ ഡൈ ചെയ്തെടുത്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള വൈറ്റൊക്കെ ആകുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള കളറ് ട്രൈ ചെയ്യാം. അപ്പം അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ടാവും. നമ്മൾ ബ്ലൂവും ഗ്രീനും അല്ലെങ്കിൽ റെഡോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കളറാക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മൾ ചില ഡ്രസ്സുകൾ നല്ലതായിരിക്കും, നമുക്ക് കളയാനും തോന്നില്ല. എന്തെങ്കിലുമൊക്കെ കറയോ അല്ലെങ്കിൽ എന്തെങ്കിലും എന്താണ് നിറം മങ്ങിയിട്ട് ഇടാൻ കഴിയാതൊക്കെ അങ്ങനെയുള്ള ഡ്രസ്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ. അതേപോലെ തന്നെ ഇതേപോലെയുള്ള വീഡിയോസൊക്കെ കാണാൻ വേണ്ടിയിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ ഇതുപോലെയുള്ള ഓരോ വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ ഇനിയും വരും. അപ്പോൾ അതുവരെ ബായ്.